ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഒരു സങ്കടമുള്ള കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നു കേട്ടോ. നമ്മുടെ ഷോർട്ട് ഫിലിം നമ്മൾ വൈകിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ചില പ്രശ്നങ്ങൾ കാരണം നമുക്ക് ഷോർട്ട് ഫിലിം പ്രൈവറ്റ് ആക്കേണ്ടി വന്നു. അത് യൂട്യൂബിൽ തന്നെയുള്ള ഒരു ചെറിയ പ്രശ്നം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ഷോർട്ട് ഫിലിം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കുറച്ച് നേരത്തിനുള്ളിൽ ഒരു അരമുക്കാൽ മണിക്കൂറിൽ നമ്മുടെ ഷോർട്ട് ഫിലിം വീണ്ടും അപ്ലോഡ് ആവുന്നതായിരിക്കും. അതിലും എന്തെങ്കിലും പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ
പക്ഷെ ഭയങ്കര ഒരു അത് അറിഞ്ഞപ്പോ തൊട്ട് ഭയങ്കര ഒരു ഒരു എന്തോ പോലെ. കാരണം നമ്മൾ കുറച്ച് എഫേർട്ട് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടായിരുന്നു എല്ലാവരും തന്നെ.
നല്ല രീതിയിൽ കഷ്ടപ്പെട്ടു.
സമയത്തിന്റെ ആണേലും പിന്നെ
നാസി കച്ചവടത്തിന് പോയിട്ട് വന്ന് പിന്നെ വീണ്ടും മീനെടുക്കാൻ പോയിട്ട് വന്ന്
സത്യം പറഞ്ഞാൽ നമ്മളത് രാത്രി ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഷൂട്ട് ആരംഭിച്ച് തന്നെ ഏകദേശം ഒരു 8 മണി 8:30 വരെയൊക്കെ നമ്മൾ ഷൂട്ട് ടേക്ക് എടുത്തിട്ട് എടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരുന്നു എടുത്തത്.
എനിക്ക് നല്ല രീതിയിൽ കരച്ചിൽ വരുന്നു. സത്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ നമ്മുടെ ഫസ്റ്റ് ഷോർട്ട് ഫിലിമിൽ നിന്നും സെക്കൻഡ് ഷോർട്ട് ഫിലിമിൽ നിന്നൊക്കെ നല്ല രീതിയിൽ മാറ്റം വരുത്തണമെന്ന് വിചാരിച്ചു. കുറേ കഷ്ടപ്പെട്ടു. ഡോറയാണെങ്കിലും ഞാനാണെങ്കിലും നാസി ആണെങ്കിലും എല്ലാം. മീൻസ് ഡോറയ്ക്ക് വയ്യാഞ്ഞിട്ടും അവള് അവളുടെ ബെസ്റ്റ് തന്നു. ഞാൻ
ഇപ്പോഴും നമ്മുടെ ഫസ്റ്റത്തെ ഷോട്ടിന്റെ ഒരു വേദന ഇപ്പോഴും എനിക്കിവിടെ ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ അതുപോലെ തന്നെ റിയൽ ആയിട്ട് കുറെ അടി ഇച്ചായന് കൊണ്ടു, നാസി അടിച്ചത് റിയൽ ആയിട്ടുണ്ട്.
നാസി അടിച്ചത് തന്നെ റിയൽ ആയിട്ടായിരുന്നു. എനിക്ക് നല്ല രീതിയിൽ അത് കൊണ്ടിട്ടുണ്ടായിരുന്നു. ഇവളടിച്ചത് റിയൽ ആയിട്ടായിരുന്നു. പിന്നെ എന്തായാലും അഭിനയമാണ്, അപ്പം നമുക്ക് ചെറിയ രീതിയിൽ കാര്യങ്ങളൊക്കെ കിട്ടും, അതൊന്നും കുഴപ്പമില്ല. നമ്മൾ കുറേ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ സഹിച്ചിട്ടാണ് ഇട്ടത്.
നമ്മുടെ ഗബ്രൂട്ടൻ എൻ്റെ ഇടയ്ക്ക് നല്ല വഴക്കും കരച്ചിലും അവനെ കൊണ്ട് സാവിത്രിയമ്മ വന്ന ഇടയ്ക്കായിരുന്നു ഒരു ഷൂട്ട് നടന്നത്. അപ്പൊ അവനെ കൊണ്ട് അമ്മ കുറേ നേരം പുറത്തൂടെ നടന്നു. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടി.
എല്ലാവരും കഷ്ടപ്പെട്ടു, നല്ല രീതിയിൽ എല്ലാവരും കഷ്ടപ്പെട്ടു. അതിൽ എന്നിട്ട് ഇങ്ങനൊരു ഇത് വന്നപ്പം സത്യം പറഞ്ഞാൽ
ഇങ്ങനെ ഇപ്പൊ 7 മണിയാകും അപ്ലോഡ് ചെയ്യാൻ. ഞങ്ങളിങ്ങനെ കാത്ത് കാത്ത് കാത്തിരുന്നിരുന്നിരുന്ന് ചെയ്തിട്ട് പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇത് അറിഞ്ഞപ്പോഴത്തേനും നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് സത്യത്തിൽ നമുക്കതെങ്ങനെ മാറ്റിയെടുക്കണ്ടേ നമുക്കറിയില്ല.
ഇത്രയും നേരം എന്തോ ചെയ്യണമെന്ന് അറിയാൻ വയ്യാണ്ടിരിക്കുമായിരുന്നു.
നമുക്കറിയാവുന്നവരൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരാരും കോൾ എടുക്കുകയൊന്നും ചെയ്തില്ല.
കുറേ പേരെ നമ്മൾ കോണ്ടാക്ട് ചെയ്ത്. അല്ലെങ്കിലും ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു ഇത് തന്നെയാണ് കേട്ടോ, ഒരു വള്ളിക്കേസ് തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ടോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് അറിയാവുന്നവരൊക്കെ ചിലപ്പോൾ ആ സമയത്ത് നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ പലരും
എന്നാ പറഞ്ഞു തന്നിട്ടുള്ളവരും ഉണ്ട്. പക്ഷെ എപ്പോഴും അവരുടെ സിറ്റുവേഷനും എങ്ങനെയാ നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ ആരെയും പഴിയൊന്നും പറയുന്നില്ല.
പക്ഷേ ഭയങ്കരമായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ഇതായിപ്പോയി കേട്ടോ. കാരണം അത്രയും ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത്രയും കഷ്ടപ്പെട്ടിട്ട് നമുക്ക് ഈ ഒരു അവസ്ഥ വന്നപ്പം എന്തായാലും നമ്മളൊന്നും കൂടെ അത് അപ്ലോഡ് ചെയ്ത് നോക്കുന്നതായിരിക്കും. എന്താണ് പ്രോബ്ലം എന്നൊന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് നോക്കാം.